ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് തേനായിട്ടാണ് കേട്ടോ. അപ്പൊ തനി നാടൻ തേനാണ്. ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യാതൊരു തരത്തിലുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല ഫ്രഷ് തേനാണ് നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ തേൻ എടുക്കുന്ന വീഡിയോസ് ഒക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തേനിന്റെ അട കേട്ടോ. നമുക്കിത് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ഫ്രഷ് ആയിട്ട് റോ ഹണിയാണ് കേട്ടോ. എന്റെ ഭഗവാനെ, എന്തൊരു ടേസ്റ്റ് ആണെന്നറിയോ? അത്രയും ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഹണിക്ക്. ഇത് കണ്ടില്ലേ?
അപ്പോൾ ഇത് ചെറുതേനിൻ്റെ അടയാണ് കേട്ടോ. ഇതിൽ കണ്ടില്ലേ, മുന്തിരിക്കൊല പോലെയാണ് നമ്മുടെ ചെറുതേനിൻ്റെ അട ഉണ്ടാവുക. അത്രയും ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ ചെറുതേനിനെ നമുക്ക് അകത്തേക്ക് കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവൊക്കെ മാറാനായിട്ട് ഡെയിലി നമ്മൾ തേന് കുറച്ച് നേരം മുഖത്തിട്ടതിന് ശേഷം അതൊന്ന് വലിയുമ്പോൾ ഒരു ജസ്റ്റ് വാം വാട്ടറിൽ തുണി മുക്കി ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുതേനിൻ്റെ അട. ഇതിൽ കുഞ്ഞു കുഞ്ഞു ഈച്ചകളായിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ നാടൻ തേന് ഇതിനെക്കാട്ടും ഡിഫറൻസ് ഉണ്ട് അടയ്ക്കും അതുപോലെ തന്നെ ഈച്ചകൾക്കും കേട്ടോ. ഇത് പിന്നെ ഒരുപാട് പൊള്ളൽ വന്ന പാടൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് പൊള്ളൽ മാറിയതിന് ശേഷം ചെറുതേൻ ഡെയിലി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കലയ്ക്ക് മാറ്റം വരും കേട്ടോ.
പിന്നെ നമുക്ക്
അതുപോലെ തന്നെ ചെറുതേന് നമുക്ക് പൊള്ളലൊക്കെ ഉണ്ടായി അപ്പം തന്നെ നമുക്ക് ആ സ്ഥലത്ത് തേച്ചാൽ പെട്ടെന്ന് തന്നെ ആ നീറ്റലിനൊക്കെ ശമനം ഉണ്ടാവും കേട്ടോ. പിന്നെ പ്രമേഹ രോഗികൾക്കൊക്കെ തേൻ കഴിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ നാടൻ തേനിൻ്റെ അടയാണ് കേട്ടോ. ഇതിൻ്റെ അടയുടെ വലിപ്പം തന്നെ വ്യത്യാസമുണ്ട്, ഇതിൻ്റെ ഈച്ചകൾക്കും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേനിൻ്റെ കൂട്ടിൽ നിന്ന് നമുക്ക് തേന് ഇങ്ങനെ ഇതിലിട്ടിട്ടാണ് കേട്ടോ മാറ്റിയെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ തേനിൻ്റെ അടയിൽ നിന്ന് എടുത്തിട്ടുള്ള തേനാണ് കേട്ടോ ഞാനിപ്പോൾ കഴിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ തേനീച്ച മെഴുകാണ്. ഇത് നമ്മൾ ലിപ് ബാമിലേക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ മെഷീനിലിട്ട് കറക്കി ഇതിൻ്റെ വാക്സ് മാറ്റിയെടുക്കും കേട്ടോ. എന്നിട്ടാണ് നമുക്ക് അത് കുറച്ച് പ്രോസസ്സിങ് കൊണ്ടും കഴിഞ്ഞിട്ടാണ് നമുക്ക് ലിപ് ബാമിലേക്ക് യൂസ് ചെയ്യാനുള്ള ആ ഒരു മെഴുക് നല്ല ഉറപ്പുള്ളതാണ് കേട്ടോ ആ മെഴുക്. അപ്പം നല്ല തേനാണെങ്കിൽ അതിന് നല്ല രുചിയായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ശുദ്ധമായ തേന് തിരിച്ചറിയണമെങ്കിൽ നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ തേൻ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കലരാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശുദ്ധമായ തേനായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഒരു ടിഷ്യൂ പേപ്പറിൽ നമ്മൾ കുറച്ച് തേൻ മുക്കി ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ, കത്തുകയാണെങ്കിൽ അത് നല്ല തേനായിരിക്കും. കത്താതിരിക്കുകയാണെങ്കിൽ അത് ശുദ്ധമായ തേനായിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് പിന്നെ നമുക്ക് നമ്മളൊരു ഡ്രോപ്പ് തേൻ നമ്മുടെ നഖത്തിൽ വെച്ച് നോക്കാം. ഒലിച്ച് പോകുന്നുണ്ടെങ്കിൽ അത് ശുദ്ധമായ തേനായിരിക്കില്ല കേട്ടോ. ഒലിച്ചു പോകാതെ അങ്ങനെ തന്നെ ഒരു ഡ്രോപ്പ് അങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ അത് നല്ല ശുദ്ധമായ തേനായിരിക്കും. അപ്പോൾ ശുദ്ധമായ തേന് നമുക്ക് കഴിക്കുന്നതായാലും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് യൂസ് ചെയ്യുകയാണെന്നായാലും ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകളൊക്കെ മാറി കറുത്ത പാടുകളൊക്കെ മാറാനൊക്കെ നല്ലതാണ്. നമുക്ക് ഡെയിലി സ്കിന്നിൽ അപ്ലൈ ചെയ്യണം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ നമുക്ക് കഴിക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പ്രതിരോധ ശക്തി വർദ്ധിക്കാനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ നാടൻ തേനും.
ഒക്കെ പോകുന്ന സമയത്ത് ഈ കാട്ടിൽ നിന്നൊക്കെ തേൻ കൊണ്ടുവന്ന് വെച്ചിട്ട് കാണാറുണ്ട്. പക്ഷെ അത് നമുക്ക് ഒറിജിനൽ ആണോ അല്ലയോ എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് നല്ല ഒറിജിനൽ തേനാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ആവശ്യക്കാരാണെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ, നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പൊ നമുക്ക് രണ്ട് ടൈപ്പ് തേനാണ് വരുന്നത്. ഇത് നമ്മുടെ ചെറുതേനാണ് കേട്ടോ. ചെറുതേനിന്റെ റൈറ്റില് നമ്മുടെ നാടൻ തേനാണിത്. നാടൻ തേന്റെയും ചെറുതേനിന്റെയും തേനില് വ്യത്യാസമുണ്ട്. ചെറുതേന് റേറ്റ് കുറച്ച് കൂടുതലാണ്, നാടന് കുറച്ച് കുറവാണ്. ചെറുതേനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് കൂടാൻ കാരണം കുറേ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് നമ്മുടെ ചെറുതേനിന്. അത് കാരണം കൊണ്ട് തന്നെ അത് കിട്ടാനും നാടൻ തേനിന്റെ അത്ര നമുക്ക് ചെറുതേൻ കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളെ ചെറുതേന് റേറ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനും അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിനും വലിയവർക്കായാലും ഈ ചെറുതേൻ യൂസ് ചെയ്യുന്നതാണ് ഒരുപാട് നല്ലത് കേട്ടോ. അതുപോലെ തന്നെയാണ് നാടൻ തേനും. നാടൻ തേനും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഈ ചെറുതേൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഈച്ചകളായിരിക്കും, പക്ഷെ ഇതിന്റെ വലിയ വലിയ ഈച്ചകളായിരിക്കും. അപ്പൊ ഞാൻ അതിന്റെ വീഡിയോസ് ഒക്കെ ഇതിന്റെ ഉള്ളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെയാണ് നമുക്ക് ചെറുതേന്, എങ്ങനെയാണ് നമ്മുടെ നാടൻ തേന് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പൊ ഇത് നമ്മള് അടയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്, തേന് അട മുറിച്ചതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മുടെ തേനിന്റെ സീസൺ ആണ്, അത് കാരണം കൊണ്ടാണ് നമുക്കിപ്പൊ ഇത്രയും അധികം തേന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ സീസൺ അവസാനിക്കണേക്കാട്ടും മുന്നേ എല്ലാവരും ബുക്ക് ചെയ്തോളൂ, നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോ നമ്മുടെ ഇത് മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് എന്റെ ഒരു ചെറിയൊരു റിവ്യൂ ഒന്നിടണം കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.